അതായത് ഷിയാബ് പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത് അത് ചിത്ര സിയാറ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് ഷിയാബ് എങ്ങനെ പ്രതികരിക്കുന്നു ഒന്നാമത് ഞാൻ ഈ അമ്മമാർക്കുള്ള മറുപടി ഓൾറെഡി കൊടുത്തു കഴിഞ്ഞാണ് കാരണം അവര് അവരുടെ നിവർത്തികൊണ്ടാണെന്ന് പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ജനങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട് പിന്നെ എന്തുകൊണ്ടാണ് അവരെ കൊണ്ട് കള്ളം പറയിപ്പിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് അതിലൊരു അമ്മ തന്നെ ദീപ എന്ന് പറയുന്ന അമ്മ തന്നെയാണ് പറഞ്ഞത് അമ്മയാണ് കുട്ടികളൊക്കെ റൂമിലിട്ട് പൂട്ടിക്കുന്നതെന്ന് പക്ഷെ എന്തായിട്ട് വീടില് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടാണെന്ന് അതുവരെ പറഞ്ഞു മൃതഘാടത്തർ പറഞ്ഞിട്ടില്ല അമ്മയുടെ ഇഷ്ടത്തിന് കൂട്ടിയാണ് അപ്പൊ അല്ല അതെന്താ വെച്ചില്ല അവരുടെ അപ്പൊ ചിത്രാമയം കുറച്ച് മുമ്പിട്ടൊരു വോയിസ് ഉണ്ടായിരുന്നു ഒരു അമ്മയുടെ വോയിസ് ആ അമ്മ ഇപ്പോൾ പറയുന്നത് അമ്മക്ക് അമ്മയ്ക്കോട് ഭയങ്കര കംഫർട്ടബിൾ ആണെന്നാണ് പക്ഷെ അമ്മ ചിത്രാമിട്ട് പേഴ്സണലി ആയിട്ട് മെസ്സേജിലൊക്കെ പറയുന്നുണ്ടായിരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കഷ്ടപ്പാടാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അപ്പോൾ പേഴ്സണൽ ലൈഫിൽ ഈ പറയുന്ന അമ്മമാരൊക്കെ ഈ പറയുന്ന അടക്കാൻ പറഞ്ഞു പറയുന്ന അമ്മമാരും ദീപ എന്ന് പറയുന്ന അമ്മയും ശ്രീലക്ഷ്മിയുടെ അമ്മയൊക്കെ എന്നോട് പേഴ്സണലി ആയിട്ട് വോയിസുകളൊക്കെ തന്നെ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ് ഇനിയും വോയിസുകൾ അവർ പറയുന്നുണ്ട് അപ്പൊ നമ്മള് അവരെ നിർത്തിയോടുകൊണ്ടായിരിക്കണം നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല അതുകൊണ്ടാണ് ഞാൻ അതിനൊരു മറുപടി കൊടുക്കാത്തത് ഇത് മറുപടി പറയേണ്ടത് ഗോപിനാഥ് മുതുകാടല്ലേ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം അപ്പൊ ഇത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തെ നന്നായിട്ട് അറിയാം അതുകൊണ്ടാണ് അദ്ദേഹം മറുപടി പറയാത്തത് നിങ്ങിപ്പൊ എന്നോട് ഇത്രയും ആള് ചോദിക്കുമ്പോൾ ഞാൻ ധൈര്യത്തോടെ കൂടി സംസാരിക്കുന്നുണ്ടല്ലോ ഞാനൊരു മീഡിയ ഒന്നും മാറി നിൽക്കുന്നില്ല മറുപടി പറയാതെ വിളിച്ചിരിക്കുന്നില്ല നിങ്ങൾ ചോദിക്കുന്നതാണ് മറുപടി പറയുന്നത് അല്ലാതെ ഞാൻ ഇപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ ജീവിതമല്ലേ പറയുന്നത് എൻ്റെ അറുപത് വർഷത്തെ അല്ല അറുപത് ദിവസത്തെ എപ്പിസോഡുകളെല്ലാം പറയുന്നത് ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളാണ് അപ്പോൾ അമ്മമാരല്ല അദ്ദേഹം മറുപടി പറയട്ടെ അദ്ദേഹം ഞാൻ ഫാസിലിനോട് പറഞ്ഞിട്ടുണ്ട് ഫാസിൽ പതിമൂന്നാം തീയതി നാട്ടിലെത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അദ്ദേഹത്തോട് പറയുന്നത് നിങ്ങൾ മുതുകാടുമായി വരൂ ഈ അമ്മമാരൊക്കെ തയ്യാറാണ് ഞാനും തയ്യാറാണ് മാജി പ്ലാനില്ലാത്ത പൊതു ഇടത്ത് ജനങ്ങൾക്ക് സ്വീകാര്യമായ സ്ഥലത്ത് നമുക്ക് സംസാരിച്ച് തീർക്കാം സംസാരിക്കാം തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറാകും എന്നാണ് എനിക്ക് പറയാനുള്ളത് എൻ്റെ ആ സംവാദത്തിൻ്റെ ചർച്ച ഉടമ അതിനെച്ചും കണ്ടിട്ടില്ല ഇല്ല നമ്മൾ ഓൾറെഡി അവരോട് പറഞ്ഞു അവരാണ് മറുപടിയിലേക്കൊന്നും വരാത്തത് ഞാൻ പറഞ്ഞു ഏതെങ്കിലും സ്ഥലം പറയൂ മാജിക് പ്ലാന്റ് ഇല്ലാത്തൊരു സ്ഥലം പറയൂ കാരണം മാജിക് പ്ലാന്റും ഡി എസ് സിയും നല്ല വിഷയം ഞാൻ ഉണ്ടാകുന്ന സമയത്ത് ഡി എസ് സി അവിടെ ഇല്ല അവിടെ എംബവർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് ആ പ്രോഗ്രാമിൽ അമ്മമാരുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അവിടെ നിന്ന് പോരേണ്ടി വരുന്നത് അവരുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത് അവർക്ക് വേണ്ടിയാണ് ഞാൻ നിരന്തരം ശബ്ദിച്ചത് അതിൻ്റെ പേരിലാണ് ഞാനവിടുന്ന് പോരേണ്ടി വന്നത് അപ്പോൾ ആ അമ്മമാരും ഇപ്പോൾ അവിടുന്ന് ഇറങ്ങിയ അമ്മമാരൊക്കെയാണ് സംസാരിക്കേണ്ടത് അതിനൊരിക്കലും പ്ലാൻറ്റ് ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല അതൊരു ഇൻഡയറക്റ്റ് ആണൊക്കെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ പരിഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവുന്ന കാര്യമാണ് എനിക്ക് ഗോപിനാഥ് മുല്ലാടി സാറോട് പറയാനുള്ളത് സർ തെറ്റ് പറ്റിയിരുന്നത് നിങ്ങൾക്കും അറിയാം ഈ പറയുന്ന അമ്മമാർക്കും അറിയാം എനിക്കും അറിയാം അനിസ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ജനങ്ങൾക്കും അറിയാം അപ്പോൾ അതുകൊണ്ട് അത് അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറാവുക നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ എന്ന് വാക്കിനും ഉപയോഗിക്കുന്നില്ല ധൈര്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ വരൂ നമുക്ക് സംസാരിക്കാം നിങ്ങൾ തെറ്റുകളെ ഞാൻ ചൂണ്ടിക്കാണിച്ച് തരാം അത് തിരുത്താൻ നിങ്ങൾക്ക് അവസരമാണ് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അവസരമാണ് അല്ലാതെ നിങ്ങൾ മാറി നിന്നത്തെ കാര്യമില്ല ജനങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കും കാരണം ഇത് ജനങ്ങളുടെ കൂടി നികുതി പണത്തിൽ നിന്നാണ് ഗവൺമെൻറ് നിങ്ങൾക്ക് പണം തരുന്നത് ആ പണത്തിന് ഇവിടെ ഇരിക്കുന്ന ഓരോ ആൾ ഉത്തരവാദിയാണ് നിങ്ങളൊരു വീട്ടിൽ പറയുന്നുണ്ട് പൈസ തന്നവർ എന്ന് പൈസ തന്നവരാണ് ഇവിടെ എടുക്കുന്ന ഓരോ ജനങ്ങളും ഞാനടക്കമുള്ള ഓരോ ആളുകളും വാങ്ങുന്ന ഓരോ സാധനങ്ങൾക്കുമുള്ള നികുതി നിന്നായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് ഗവൺമെൻറ് തരുന്ന ലക്ഷങ്ങളും കോടികളൊക്കെ അപ്പോൾ അതുകൊണ്ട് ആ പണം എങ്ങനെ ചിലവഴിക്കുന്നു എന്നറിയാൻ ഗവൺമെൻറ്റിൻ്റെ പണം എങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് അറിയാൻ ഇവിടെ എടുക്കുന്ന ഓരോ സാധാരണ പ്രജകൾക്കും സാധാരണക്കാരനും അവകാശമുണ്ട് അവർ ചോദിച്ചുകൊണ്ടേരിക്കും അതിന് നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ മറുപടി പറയുക എന്നിട്ട് നിങ്ങളുടെ അറുപതാമത്തെ വയസ്സിൻ്റെ ആഘോഷം ആഘോഷിക്കാൻ തയ്യാറാവുക എന്നതാണ് എനിക്ക് പറയാനുള്ളത് തീർച്ചയായും